അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉലമാനെയും സയ്യിദന്മാരെയൊക്കെ അള്ളാഹു തആല ഒറ്റക്കെട്ടാക്കി തരട്ടെ. ഭിന്നതയിൽ നിന്ന്, ഛിദ്രതയിൽ നിന്ന്, അനൈക്യത്തിൽ നിന്ന് അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അതിലെവിടെയാണോ കേടുപാടുള്ളത് ആ മുറി അള്ളാഹു തആല ഉണക്കി തരട്ടെ. പടച്ചോൻ വലിയവനാണ്. പ്രശ്നങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിക്കണ്, സാരില്ല, അത് നിലനിന്നിട്ടില്ല, അതൊക്കെയാണ് കൂടും. അങ്ങനെയല്ല, ആബാക്കളുടെ ഇടയിലൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ തന്നെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. പ്രശ്നമില്ലാത്ത സമൂഹം ഉണ്ടായിട്ടില്ല. അപ്പൊ തന്നെ കെട്ടിപ്പിടിക്കും. ബിലാൽ തങ്ങളുടെ ഇടയിൽ അബൂദറിലെ പ്രശ്നം ഉണ്ടായില്ലേ? അങ്ങനെ പ്രശ്നമായില്ലേ? അബൂദർ ബിലാൽ തങ്ങളെ മുഖത്തോക്കിട്ട് പറഞ്ഞില്ലേ, എബന സൗദ കറുത്ത പെണ്ണിന്റെ മോനെ എന്ന് വിളിച്ചില്ലേ? അപ്പൊ ആ വിളിയൊക്കെ നേരത്തെ ഉണ്ടായിക്കണ്. യബന സൗദ കറുത്ത പെണ്ണിന്റെ മോനെ, റൊഹമാവ് പതിനൊന്ന് ഖുർആൻ പറഞ്ഞവരടിയിൽ. അപ്പൊ അതൊക്കെ നിരാശ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. യബന സൗദ കറുത്ത പെണ്ണിന്റെ മോനെ. ആ ബിലാലിന് വല്ലാത്ത തലക്കുണ്ട്. കരഞ്ഞുകൊണ്ട് ഇലാ ഹദ്റത്ത് റസൂലില്ല, അള്ളാഹുവിന്റെ റസൂലിനടുത്ത് പോയി. ആ കറുത്ത മനുഷ്യൻ കരഞ്ഞാൽ ഈ വെളുത്ത മനുഷ്യന്റെ കൽബ് പൊട്ടും. അതാണ് മുഹമ്മദ് മുസ്തഫ. സയ്യിദ് മുബഷിർ തങ്ങൾ ഇവിടെ പറഞ്ഞില്ലേ ബിലാൽ തങ്ങളെ കുറിച്ച്? അവര് പറഞ്ഞു, സ്വഹാബ അൻസാരികളാണ് ചോദിച്ചിരുന്നത്, അവരുടെ കവിള് പൊളിഞ്ഞിരുന്നു, കയ്യ് പൊളിഞ്ഞിരുന്നു. അപ്പൊ ഈ അടയാളം തൊട്ടിട്ട് അൻസാരികൾ ചോദിക്കും, ഈ ആദ്യം അടിയും കുത്തും വെട്ടൊക്കെ കെട്ടിയിട്ട് നിങ്ങൾക്ക് വേദന ആയില്ലേ എന്ന്. അപ്പൊ അവർ പറയും, കൽബിൻ്റെ ഉള്ളിൽ അള്ളി റസൂലാകുമ്പോ പുറത്തുള്ള വേദന ഞാൻ അറിഞ്ഞില്ല. അടിയാണ് കെട്ടിയിട്ട് കവിളും കണ്ട് പൊളിഞ്ഞു പൊടിയുന്നു. ആ മുത്തിനെ സ്വർഗത്തിൽ വെച്ച് മുത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമീൻ പറയേ, ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. മഹാനവറുകളെ, അബൂദർ തമ്മിൽ പ്രശ്നത്തിൽ അബൂദർ ബിലാൽ തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് എബന സൗദ കറുത്ത പെണ്ണിന്റെ മോനെ, കറുത്ത പെണ്ണിന്റെ മോനെ, ഈ കറുത്തത് കൊണ്ട് വരെ ഉമ്മാനിട്ട് പറഞ്ഞു. ചിലവർക്ക് അവരെ പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവില്ല, വാപ്പാനും ഉമ്മാനും തൊട്ടാ കളിയാണ് മാറും. നമ്മൾ കേൾക്കല്ലേ, ഞാൻ അവനെ വെറുതെ വിട്ട അപ്പോഴാണ് വാപ്പാനോൻ തൊട്ടത്, ഞാൻ അവനെ വിടുവോ, എന്റെ വാപ്പ ഹരാന്നോനെ അറിയോ, ഞാൻ ഇപ്പൊ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കത്തിയേറ്റൊക്കെ ഓടുന്ന ആൾക്കാരുണ്ട്. ബാപ്പാനി ഉമ്മാനെ തൊട്ട പിന്നെ പറയും വേണ്ട, ഇത് ഉമ്മാനെ തൊട്ടത്. എബന സൗദ കറുത്ത പെണ്ണിന്റെ മോനെ. പിന്നെ അവിടെ നിന്നില്ല, കരഞ്ഞുകൊണ്ട് മുസ്തഫ നബിന്റെ അടുത്ത് പരാതി പറഞ്ഞു. മുസ്തഫ നബി ചോദിച്ചു, എന്ത് ചോദിച്ചു? അബൂദർ എന്നെ കറുത്ത പെണ്ണിന്റെ മോനെ എന്നിട്ട് ഉമ്മാനെ പറഞ്ഞു. റസൂലുള്ളാഹിന്റെ മുഖാണ്ട് വിവരണം. ദേഷ്യം പിടിക്കുമ്പോ ഹബീബ നബിയുടെ ഈ നെറ്റത്തൊരു ഞരമ്പുണ്ട്, അങ്ങനെ തുറിച്ച് കാണുന്നു, ചുവന്ന് അങ്ങോട്ട് കളർ കണ്ട് മാറും, എന്നിട്ട് ഞരമ്പ് കണ്ട് പൊന്തും. കുറച്ച് ദേഷ്യം പിടിച്ച്. എല്ലാ റസൂലുള്ളാഹിനെ കുറിച്ച് റിക്കാർഡാണല്ലോ, എന്താ ഉള്ളത്, എല്ലാം ഉണ്ട്. എന്നോടിപ്പോ നിങ്ങൾ ആരെങ്കിലും ചോദിക്കാണ് മുസ്തഫ നബിന്റെ മുടി എത്ര നരച്ചെന്ന് വെച്ചാൽ പറയും 17 എണ്ണം. എവിടെയെന്ന് വെച്ചാൽ പറയാൽ ബിദാത്തുന്യായാലുണ്ട്. എവിടുന്ന് ആദ്യം നരച്ചെന്ന് വെച്ചാൽ പറയും ഇവിടുന്നാണ്. നിങ്ങളെ മുടി എത്ര നരച്ചെന്ന് പറഞ്ഞിട്ടിക്കണേ, അപ്പ വാപ്പാന്റെ വേണ്ട നിങ്ങളത് ആരപ്പത് എണ്ണി നോക്കണ്? ബാർബർ ഷാപ്പ് കിട്ടിയ നേരെ കൊണ്ടുപോയി കൂട്ടിയല്ലേ. ഹബീബ നബിന്റെ അങ്ങനെയല്ല, സ്വഹാബാക്കൾ ഒരുക്കായിരുന്നു അല്ലേ? എന്നിട്ട് അവര് കുപ്പിയിലിട്ടൊക്കെയായിരുന്നു, വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കുട്ടിയെ കൊടുത്തിരുന്നു. ഇത് മണത്തൊക്കെയാണല്ലേ കസ്തൂരിനേക്കാൾ വലിയ മണമുണ്ട്. നമ്മളത് മണത്താലോ കുയിനകത്തിന്റെ വാസന. മേലത്തെ ഞാൻ പറഞ്ഞ അടിയക്കോയ പിന്നെ പറയും വേണ്ട, മുനിസിപ്പാലിറ്റി കൊട്ട തുറന്ന മാതിരി. എന്നിട്ട് ഇബനാ പറഞ്ഞ സാധാരണ മനുഷ്യനാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ അള്ളാന്റെ റസൂലിന്റെ മുഖം ചുവന്നു, ഈ നരമ്പ് കണ്ടു പോന്നു.
ദേഷ്യം പിടിച്ചു. അപ്പോഴാണ് അബൂദർ എന്ന് വെളുവെളുത്ത് മനുഷ്യൻ കണ്ടു വരുന്നത്. ഒറ്റ വർത്താന, അബൂദറെ അഫീക്ക ശൈഉം മിൻ അംരിൽ ജാഹിലിയ, ജാഹിലിയ കൾച്ചർ മുഴുവൻ മാറിയിട്ടില്ലേ, ഇത്തിരിയും കൂടി ഉണ്ടോ? എന്റെ ബിലാലിനെ എന്താ ഈ പറഞ്ഞേ? എന്താ ചോദ്യം എന്നറിയങ്ങള്? നമ്മളാണെങ്കിലോ മറ്റോനെ വിളിച്ചിട്ട് ഉസ്താദ് ഇന്നെ ചീത്താണയില്ലേ, ഞാൻ ദർശിക്കാനില്ല. ഇത് ആള് വേറെയാണ്. ഇത് ഹബീബ നബി വയുഅല്ലിമുൽ കിതാബുൽ ഹിക്മ, തസ്കിയത്തും താലീമും കൊടുത്ത് അള്ളാന്റെ റസൂൽ ഇമാമിങ്ങളാക്കിയ ആൾക്കാരാ. പ്രശ്നം ഉണ്ടാവും, പക്ഷെ അവരെ കൽബുകൾ നോക്കി. അബൂദർ ഇത് കാണ്ട് കൽബ് കാണ്ട് കൊണ്ട് റസൂലുള്ളാഹിന്റെ വർത്താനം കരഞ്ഞ് LKGന്റെ കുട്ടിയെ പോലെ താന്നു പൊട്ടിയാണ് കരഞ്ഞു. ഉമ്മാന്റെ കോന്തൽ പിടിച്ച് കരയണ കുട്ടിനെ പോലെ ചേറി. അബൂദറിന്റെ സങ്കടം തീർന്നില്ലേ, ബിലാലിന്റെ ബാക്കിലടന്നു. അള്ളാന്റെ റസൂല് കാണാതെ ആ കറുകറുത്ത തടിച്ച കാലുണ്ടല്ലോ, ആ കാലിന്റെ അടിയിൽ വെളുവെളുത്ത കവളാണ്ട് വെച്ചു മണ്ണിക്കാണ്ട് വരുതി. എന്നിട്ട് കവളാണ്ട് വെച്ചിട്ട് പറഞ്ഞു, ബിലാലെ എന്റെ കവളത്ത് ചവിട്ട് ബിലാലെ, നിന്റെ കറുകറുത്ത കാല് എന്റെ വെളുവെളുത്ത കവളിൽ പതിയണം ബിലാൽ. എന്റെ അഹങ്കാരത്തിന് കാരണം എന്റെ ഗ്ലാമറാണ്, എന്റെ അഹങ്കാരത്തിന് കാരണം എന്റെ പണമാണ്, എന്റെ അഹങ്കാരത്തിന് കാരണം എന്റെ ഗോത്രമാണ്, എന്റെ അഹങ്കാരത്തിന് കാരണം എന്റെ ശേഷിയാണ്, ശേമുഷിയാണ്, ഭാഷയാണ്. അതുകൊണ്ട് ബിലാൽ നിന്റെ കറുകറുത്ത കാലുകൊണ്ട് എന്റെ വെളുവെളുത്ത കവിളിൽ ചവിട്ടു ബിലാൽ. ബിലാൽ പറഞ്ഞു, ഞാൻ ചവിട്ടില്ല അബൂദർ, നീ ചവിട്ടാതെ ഈ മണ്ണിൽ നിന്ന് ഞാൻ എണീക്കൂല ബിലാൽ, എന്നെ ചവിട്ടണം ബിലാൽ. അവരെ ബർക്കത്തോണ്ട് നമ്മളെ കൽബ് അല്ലാഹു നന്നാക്കി തരട്ടെ, അവരെ ബർക്കത്തോണ്ട് നമ്മളെ കൽബ് അല്ലാഹു നന്നാക്കി തരട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അതുകൊണ്ട് ഞാൻ പിരിയുകയാണ്. അള്ളാന്റെ റസൂലിന്റെ ആശിക്കായിരുന്ന, അള്ളാന്റെ മുഹിബ്ബായിരുന്ന, അള്ളാന്റെ ആരിഫായിരുന്ന, ഫീ കുല്ലി ഔഖാത്തിൻ അൻഫാസിയാ ദിക്റിന്റെ ഉടമയായിരുന്ന, ഇൽമിനാണെങ്കിൽ ഇൽമ പഠിച്ച് പഠിച്ച് അതാ കൊല്ലങ്ങളോളം ദർസിൽ പഠിപ്പിച്ച് പഠിപ്പിച്ച് സുജൂദ് കണ്ടുകൊണ്ട് ആളുകളെ ഞെട്ടിച്ച് ഞെട്ടിച്ച് പിന്നെ ആളുകൾക്ക് പോലും പിടുത്തം കിട്ടാത്ത മനുഷ്യൻ ഇൽത്തിറാബിലാകുന്ന വിലായത്തിന്റെ സമുന്നതമായ സ്ഥാനത്തിലേക്ക് ഉയർന്നു പോയി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന മഹാനായ അൽ ആരിഫു ബില്ലാഹ്, അള്ളാന്റെ ആരിഫായ വലിയായ ശൈഖായ ശൈഖു മശായിഖിനാ CM വലിയുല്ലാഹി, അവരെ മുമ്പിൽ വെച്ചുകൊണ്ട് മദീനയിലേക്ക് ഒരു മിനിറ്റ് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. CM വലിയുല്ലാഹി ആണെങ്കിലും അവരുടെ പിതാവാണെങ്കിലോ ശൈഖുനാ വലിയുല്ലാഹി ശംസുൽ ഉലമയാണെങ്കിലോ റഈസുൽ മുഹഖ്ഖീൻ കണ്ണിയത്ത് ഉസ്താദാണെങ്കിലോ അവരെല്ലാം നമ്മെ ക്ഷണിച്ചത് മുത്തു മുസ്തഫയിലേക്കാ. മുത്തു മുസ്തഫ നമ്മെ കൊണ്ടുപോകുന്നത് അള്ളാഹുവിലേക്കാ. അതുകൊണ്ട് ലിങ്ക് മുറിയല്ലേ, കണ്ണിമറിയല്ലേ, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. മഹാന്മാരെ കിട്ടണം നമുക്ക്. റസൂലുള്ളാഹിനെ കിട്ടണമെങ്കിൽ ഔലിയാക്കളെ കിട്ടണേ, അഹ്ലുബൈത്തിനെ കിട്ടണേ. ഇമാം യാഫി തങ്ങൾ എപ്പ മദീനത്ത് പോവുകയാണെങ്കിലോ അഹ്ലുബൈത്തിന്റെ കൈ പിടിച്ച് പോകൽ അവരുടെ സ്വഭാവമാണ്. ശംസുലമയുടെ അരികിൽ അഹ്ലുബൈത്ത് വന്നാൽ അങ്ങേയറ്റം ബഹുമാനിക്കുമേ. ജാമിയനൂരിൽ അവർ ദർസ് നടത്തുന്ന സമയത്ത് ബാത്റൂമിൽ നിന്ന് കുളിച്ചു വരുന്ന കുട്ടിയായ വിദ്യാർത്ഥിയായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളെ കണ്ടപ്പോൾ കസേരയിലിരുന്ന് കയ്യിൽ മറിയുന്ന തസ്ബീഹ് മാലയും പിടിച്ചുകൊണ്ട് അതാ ചിന്താനിമഗ്നനായിരിക്കുന്ന മുതഫക്കിറായ അള്ളാന്റെ വലിയായ ശംസുൽ ഉലമ കസേരയിൽ നിന്നെണീറ്റ് ആ കുളിച്ചു പോകുന്ന തന്റെ അരികിൽ കിതാബോധി പഠിക്കുന്ന കൊച്ചു വിദ്യാർത്ഥിയായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ പിറകിൽ പോയിട്ട് പറഞ്ഞില്ലേ, തങ്ങളെ നിങ്ങൾ കുളിച്ച സോപ്പൊന്ന് എനിക്ക് തരുമോ? എന്ത് ഹൈദർ അലി തങ്ങൾ കുളിച്ച സോപ്പിന്റെ ബാക്കി അത് ശരീരത്തിൽ തട്ടുന്ന ബറക്കത്തിന് ചോദിച്ചതാ. ശംസുൽ ഉലമക്ക് സോപ്പ് ആവശ്യമുണ്ടായിട്ടല്ല. അവരുടെ പ്രിയപ്പെട്ട സഹധർമ്മിണി വഫാത്തായപ്പോൾ തങ്ങളെയാണ്, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയാണ് കാത്തിരുന്നത് മയ്യിത്ത് നിസ്കരിക്കാൻ. ഇന്ന് സമസ്തയുടെ തലപ്പത്തിരിക്കുന്ന നമ്മുടെ കപ്പിത്താനായ മഹാനായ സയ്യിദ് ജിഫ്രി തങ്ങള് അവര് ശംസുൽ ഉലമ തർബിയത്ത് ചെയ്ത് വളർത്തിയ മഹാനല്ലേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമസ്തയിൽ ഉറച്ചു നിൽക്കുക, പാണക്കാട്ട് തങ്ങന്മാരെ ബഹുമാനിക്കുക, അഹ്ലുബൈത്തിനെ മുഴുവനും ബഹുമാനിക്കുക, പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. പാർലമെന്റിൽ ബില്ല് പാസ്സായ കാലമാണ്. ഇനി കുറച്ചു കഴിഞ്ഞാൽ എല്ലാവരും റുക്കൂവിൽ ഒരുപോലെയുള്ളതുപോലെ നിസ്കാരത്തിൽ രണ്ട് സുജൂദ് ഒഴിവാക്കിയിട്ട് ഒരു സുജൂദാക്കണമെന്ന് പാർലമെന്റ് പാസ്സാക്കിയാൽ നമ്മൾ അതിലേക്കും കയറേണ്ടി വരുമോ? എല്ലാ മിനാരങ്ങളും തച്ചുടക്കിയിട്ട് പള്ളികളെല്ലാം മിനാരമില്ലാതെയാക്കണമെന്ന് പറഞ്ഞാൽ അവിടെയും കൈവെക്കാൻ തുടങ്ങിയാൽ ദർസുകളൊക്കെ നിർത്തണോ? പള്ളിയിൽ വെച്ച് ദർസ് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ വഖഫ് എന്നത് അതിൻ്റെ ഒരു അതിരാണ് പ്രിയപ്പെട്ടവര്. അത് സ്വത്ത് പിടിച്ചടക്കൽ മാത്രമല്ല, നമ്മുടെ ആഭ്യന്തര പ്രശ്നത്തിൽ കൈകടത്തല. നമുക്ക് ഏറ്റുമുട്ടാൻ പറ്റൂല. നമ്മൾ ഭീഷണിയുടെ ആളുകളല്ല, ഏഷണിയുടെ ആളുകളല്ല, വർഗീയവാദത്തിന്റെ ആളുകളല്ല, ഭീകരതയുടെ ആളുകളല്ല.
പക്ഷെ മതേതരത്വ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നിയമാവലികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രതിഷേധിക്കണേ, അതിലപ്പുറം പ്രാർത്ഥിക്കണേ, പാതിരാ തഹജ്ജുദിന്റെ സമയത്തോർക്കണേ. ഇന്നും കരാള ജൂതന്റെ കരാള ഹസ്തങ്ങളിൽ കിടന്ന് പടഞ്ഞുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ പിച്ച വെച്ച് വളരുന്ന കൊച്ചുമക്കളുടെ രോദനം മറക്കല്ലേ ചെറുപ്പക്കാരാ. ആ പൊന്നുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കല്ലേ. അല്ലാഹുവേ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാ. മഹാനായ CM വലിയുള്ളായുടെ ദർഗയുടെ പരിസരത്ത് ഇൽമിന്റെ മജ്ലിസിൽ നിന്ന് പിരിയുമ്പോ ഞങ്ങളെ കൽബൊന്ന് തുറന്നു തരണേ അല്ലാ. റൂഹിന്റെ റൂട്ട് മാപ്പ് നന്നാക്കി തരണേ അല്ലാ. മഅരിഫത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. മഹബത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ഉസ്താദുമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്. എനിക്ക് എൻ്റെ ഉസ്താദായ ശൈഖുനാ മുഹമ്മദ് ബാഖവി പൂക്കോട്ടൂര് 500ഓളം കിതാബ് എഴുതിയ മഹാനാ, ഇനിയും തഅലീഫിന് തദ്രീസിന് തൗഫീഖ് നൽകണേ അല്ലാ. എനിക്ക് ബിരുദം തന്നെ എൻ്റെ മഹാനായ ഉസ്താദ് മമ്മിക്കുട്ടി ഹസ്രത്ത് കാര്യമായ സൂഫിയല്ലേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. മരിച്ചുപോയ ഉസ്താദുമാർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാ. ഇവിടെ ഇരിക്കുന്ന ഉലമാന്റെ ഉസ്താദുമാരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ നേതാക്കളാ ജിഫ്രി തങ്ങള്, സാദിഖ് അലി തങ്ങള്, MT ഉസ്താദ്, അബ്ബാസ് അലി ശിഹാബ് തങ്ങള്, അതുപോലെ തന്നെ അലിക്കുട്ടി ഉസ്താദ്, എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. രോഗങ്ങൾ ശമനം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, മരിച്ചുപോയ മാതാപിതാക്കൾക്ക് ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. CMOർക്ക് ദറജോർത്തി കൊടുക്കണേ അല്ലാ. അവരുടെ പിതാവിന് ദറജോർത്തി കൊടുക്കണേ അല്ലാ. അവരുടെ മാതാവിന് ദറജോർത്തി കൊടുക്കണേ അല്ലാ. അവരുടെ മശായിഖിന് ദറജോർത്തി കൊടുക്കണേ അല്ലാ. അവരുടെ തലാമീദിന് ദറജോർത്തി കൊടുക്കണേ അല്ലാ. അവരുടെ മുരീദന്മാർക്ക് ദറജോർത്തി കൊടുക്കണേ അല്ലാ. അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാ, നന്നാക്കി തരണേ അല്ലാ. സ്വർഗസ്ഥരാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ. ദുനിയാവിന്റെ കടക്കടിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. കല്യാണം ശരിയാത്തവർക്ക് ശരിയാക്കി കൊടുക്കണേ അല്ലാ. പ്രവാസികളുടെ പ്രയാസങ്ങൾ അതാ ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. രോഗികൾക്ക് ശമനം നൽകണേ അല്ലാ. ക്യാൻസറിൽ നിന്ന്, അറ്റാക്കിൽ നിന്ന്, സ്ട്രോക്കിൽ നിന്ന്, കിഡ്നി വീക്കിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അറ്റാക്കിൽ നിന്ന് കാക്കണേ അല്ലാ. പെടുന്നതിനുള്ള മരണത്തിൽ നിന്ന്, ആക്സിഡന്റിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന്, കടക്കണികളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد وتجاوز عن أمة سيدنا محمد صلى الله عليه وآله وسلم. اجعلنا من خيار أمته ومن محبيه يا رب العالمين برحمتك يا أرحم الراحمين.